പേരാമ്പ്ര സംഘർഷത്തിൽ കൂടുതൽ ആരോപണവുമായി സിപിഎം. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റിനോടുള്ള ഷാഫി പറമ്പിലിന്റെ വ്യക്തിവിരോധമാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ ലിസ്റ്റ് കൊടുക്കുന്ന പരിപാടി സിപിഎമ്മിനില്ലെന്നും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് കെ സജീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
UDF അങ്ങനെ പല കള്ളപ്രചാരണങ്ങളും നടത്താൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി, നമുക്കെല്ലാവർക്കും അതറിയാവുന്നതാണ്. എന്തായാലും CPM-ന് അങ്ങനെ ഒരു ലിസ്റ്റ് കൊടുക്കുന്ന ഏർപ്പാട് CPM-ന്റെ മുന്നിലില്ല. ഇവിടെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന സാഹചര്യം ഉണ്ടായി. അത് നിങ്ങൾ മാധ്യമങ്ങളുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ പെട്ടെന്ന് വരാതിരിക്കാൻ കാരണം മറ്റൊരു സീൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത്. ഒരു ചെറുപ്പക്കാരൻ അതിരൂക്ഷമായി പോലീസിനോട് കയർത്തും അസഭ്യവും പുറത്തു പറയാൻ വേണ്ടി പറ്റാത്ത രീതിയിലെല്ലാം സംസാരിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ആ സീനിലേക്ക് എല്ലാ ക്യാമറകളും തിരിഞ്ഞ സമയത്താണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്നത്. അങ്ങനെ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യം പിന്നീടാണ് മാധ്യമങ്ങളുടെയും ഇവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളുടെയും എല്ലാം ശ്രദ്ധയിൽ വരികയും അത് വിശദമായി പരിശോധിച്ചപ്പോഴാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായ ഏറ്റവും ഗൗരവകരമായൊരു വിഷയം പേരാമ്പ്രയിലുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നേരത്തെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ദിവസം ഫോറൻസിക് സംഘം ഉൾപ്പെടെ വന്നുകൊണ്ട് വിശദമായ പരിശോധന നടത്തി. ആ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ശേഖരിക്കപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഈ ക്രിമിനൽ സ്വഭാവം കാണിച്ച ആളുകൾക്കെതിരായിട്ടുള്ള പോലീസിന്റെ ആക്ഷൻ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ CPIM-നെ സംബന്ധിച്ചിടത്തോളം LDF-നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തികച്ചും ഈ വിഷയത്തിൽ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് പെരുമാറിയത്. ഓരോ കാര്യവും പരിശോധിച്ചാൽ അത് അറിയാവുന്നതാണ്. നേരത്തെ പേരാമ്പ്ര നഗരത്തിൽ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമം ബോധപൂർവമായി ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കപ്പെട്ടത്. പഞ്ചായത്ത് പ്രസിഡന്റ് ആക്രമിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതാണ്. അത് ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപ ലൈഫിലൂടെയും അതുപോലെ തന്നെ 26,017 രൂപ തൊഴിലുറപ്പിലൂടെയും നീക്കിവെച്ചുകൊണ്ട് പഞ്ചായത്ത് അനുവദിച്ചൊരു വീട് കോൺഗ്രസിൻ്റെ വീടാണ്, കോൺഗ്രസ് അനുവദിച്ച വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിൽ താക്കോൽ കൈമാറുന്ന, കൊട്ടിഘോഷിച്ച് താക്കോൽ കൈമാറുന്ന സാഹചര്യം ഉണ്ടായി. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പത്രസമ്മേളനം നടത്തി തുറന്നു കാണിച്ചതിനുള്ള വിരോധമാണ് തീർക്കുന്നത്. ഇങ്ങനെ വ്യക്തിവിരോധം തീർക്കുക എന്നത് ഒരു MP-ക്ക് ചേർന്ന നിലപാടാണോ? ഇവിടെ കോൺഗ്രസിൻ്റെ പ്രവർത്തകർ ഉൾപ്പെടെ ആലോചിക്കേണ്ടത്, പേരാമ്പ്ര ഏറെ ബഹുമാനിക്കുന്ന, പേരാമ്പ്ര ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും ഏറ്റവും വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള വ്യക്തിത്വമാണ് പേരാമ്പ്ര MLAയും LDFൻ്റെ സ്റ്റേറ്റ് കൺവീനറുമായിട്ടുള്ള സഖാവ് TP Ramakrishnan. രാമകൃഷ്ണന് നേരെ നടത്തിയ സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ആക്ഷേപങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? പൊതുസമൂഹത്തിന് ചേർന്നതാണോ? ഏതെങ്കിലും രീതിയിൽ UDFൻ്റെയോ കോൺഗ്രസിൻ്റെയോ പ്രവർത്തകർക്ക്, സാധാരണ പ്രവർത്തകർക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതാണോ? എന്തൊരു സംസ്കാരമാണ് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇവിടെ നിന്ന് ഷാഫി എന്തായിരുന്നു ഉദ്ദേശിച്ചത്? ഷാഫിയുടെ ഷോ ഇതുപോലെയുള്ള പ്രബുദ്ധമായ രാഷ്ട്രീയമുള്ളൊരു മണ്ണിലൊന്നും നടക്കുന്ന കാര്യമല്ല. അദ്ദേഹത്തിന് വേണ്ടി 3 മണിക്കൂർ ഇവിടെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക, ഏതാണ്ട് 2 മണിക്കൂറോളം അദ്ദേഹത്തെ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി കാത്തു നിൽക്കുക. അദ്ദേഹം കരുതിയ സീൻ എന്തായിരുന്നു? അദ്ദേഹം കരുതിയ സീന് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ CPMൻ്റെ പ്രവർത്തകർ ഒരു വശത്ത് പ്രകടനം നടത്തിക്കൊണ്ട് സംഘടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഞങ്ങൾ ആക്രമിച്ചു എന്ന് വരുത്തി തീർക്കാനല്ലേ അദ്ദേഹം ശ്രമിച്ചത്? വന്ന് നോക്കുമ്പോൾ സീനാകെ മാറി. ഞങ്ങൾക്കറിയാം ഈ ഷോ അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഞങ്ങൾ ഈ ഷോ നേരത്തെ അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തത്? ഞങ്ങൾ മാറിയത്. ഞങ്ങൾ പൂർണ്ണമായും മാറി. ഷാഫിയുമായി അകലം പാലിക്കേണ്ട ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ മാറിയത്. ഒരാൾ പോലും ഉണ്ടായില്ല. അപ്പോഴാണ് പോലീസിന് നേരെ തിരിഞ്ഞത്, പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞത്, ഇതെല്ലാം ഉണ്ടായത്. പരിക്ക് അദ്ദേഹത്തിന് പറ്റിയെന്ന് പറയുന്നു. പരിക്ക് പറ്റിയ എല്ലാവരും പേരാമ്പ്രയിലുള്ള ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നേടിയിട്ടില്ലേ? അദ്ദേഹം അത് നേടേണ്ടതായിരുന്നില്ലേ? അദ്ദേഹം അതിന് തേടി പോയിട്ടുണ്ടോ? ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടോ? ഗുരുതരമായ പരിക്ക്, 3 മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ, എന്തെല്ലാമാണ് അവതരിപ്പിക്കപ്പെട്ടത്? അദ്ദേഹം ഇവിടുന്ന് ബൈറ്റ് കൊടുത്തിട്ടാണ് പോയത്. ഇവിടുന്ന് ബൈറ്റ് കൊടുത്ത് പിന്നെ ഹോസ്പിറ്റലിലെത്തുമ്പോൾ അവിടുന്ന് ബൈറ്റ് കൊടുത്തു, പിന്നെ തിരിച്ചു വരുന്നത് ചികിത്സ കഴിഞ്ഞിട്ട് വീൽ ചെയറിൽ. ഇതൊക്കെ എന്ത് നാടകമാണ്? ഈ നാടകമൊന്നും മനസ്സിലാക്കാൻ ശേഷിയില്ലാത്തവരാണോ? നടക്കാൻ ശേഷിയില്ല ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ കരുതുന്നുണ്ടോ ഷാഫി പറമ്പിലിന് നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയെന്ന്? വീൽ ചെയറിൽ ഇങ്ങനെ സീൻ ക്രിയേറ്റ് ചെയ്ത് എത്ര കാലം രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും? അതാണ് പരിശോധിക്കേണ്ടത്. ഇവിടെ സമാധാനപൂർണമായ അന്തരീക്ഷം ഒരുക്കുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാതൃകാപരമായി പ്രവർത്തിച്ചു. ആ മാതൃകയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഷാഫി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തുടരേണ്ടത്. ഒരു ജനപ്രതിനിധി, ഒരു നേതാവ് ഒരു പ്രദേശത്തെത്തിയാൽ ഉണ്ടാകേണ്ടത് സമാധാനമാണ്. അവിടെ ആക്രമണവും പ്രശ്നങ്ങളുമല്ല ഉണ്ടാകേണ്ടത്. ഇനിയെങ്കിലും ഷാഫി തിരുത്തണം. ഷാഫി തിരുത്താൻ വേണ്ടി തയ്യാറായില്ലെങ്കിൽ UDFൻ്റെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം ഷാഫിയെ തിരുത്തിക്കണം. UDFന് എന്തോ ആക്കം കൂടി എന്ന് നിങ്ങൾക്കാർക്കും തോന്നുന്നുണ്ടോ? UDF അടപടലം താഴെ വീണിരിക്കുകയാണ്. ഇപ്പോൾ നിലത്തുനിന്നിങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ ഭാഷയെ പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഇതൊന്നും അറിയില്ല എന്നാണ് മനസ്സിലാക്കിയത്. കാര്യങ്ങൾ ഷാഫി ഒരു കാര്യം എന്താ വെച്ചാൽ എന്തിനും ഏത് കുറ്റകൃത്യത്തിനും എന്താ പറയുക, ഒരു മൂന്നാം കണ്ണോ അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ ദൃഷ്ടി എന്നൊക്കെ പറയുന്ന ഒരു രീതിയുണ്ടല്ലോ കുറ്റകൃത്യത്തിൻ്റെ കാര്യത്തിൽ, അതുണ്ടാവും. ഇവർ സ്ക്രീൻ ക്രിയേറ്റ് ചെയ്തത് എങ്ങനെയാണ്? നിങ്ങൾ കൃത്യമായി പരിശോധിച്ച് നോക്കിയാൽ അറിയാമല്ലോ. നിങ്ങളുടെ കയ്യിലുള്ള വിഷ്വൽസ്, മറ്റിവിടെയുള്ള എല്ലാ മാധ്യമപ്രവർത്തകരുടെയും പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെയും വിഷ്വൽ പരിശോധിക്കുമ്പോൾ ഒരാൾ കയർക്കുന്നു, അയാൾ രൂക്ഷമായി സംസാരിക്കുന്നു, നാട്ടിൽ പുറത്തു പറയാൻ പറ്റാത്ത തെറി പോലീസിനെ പറയുന്നു, അക്രമം സൃഷ്ടിക്കുന്നു, ഒക്കെ സൃഷ്ടിക്കുന്നു. അതിൻ്റെ ഇടയിൽ മറ്റേ സൈഡ് ആരും ശ്രദ്ധിക്കുന്നില്ല. അതിലെയാണ് ഈ സ്ഫോടക വസ്തു വന്നത്. സ്ഫോടക വസ്തു വന്നതോടുകൂടി ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും അവിടെ അവസാനിക്കുകയാണല്ലോ. പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞാൽ പിന്നെ പോലീസ് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടി വരിക? പോലീസ് സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതിലപ്പുറത്തേക്കില്ല. ഷാഫി ഇവിടെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾക്കാർക്കും യാതൊരു അസഹിഷ്ണുതയില്ല. ഇവിടെ നേരത്തെ MP ആയിരുന്ന ആരെങ്കിലും ആയിരുന്നു ഈ സാഹചര്യത്തിൽ MP എങ്കിൽ ഈ പ്രശ്നം ഉണ്ടാവുമോ? ഈ പ്രശ്നം ഉണ്ടാവുമോ? കെ മുരളീധരനാണ് ഈ പ്രശ്നം ഉണ്ടാവുമോ? ഇവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് നേരത്തെ ഇപ്പോഴത്തെ ഇവിടുത്തെ MP എങ്കിലും ഉണ്ടാവുമോ? ഇപ്പോൾ ഇനി എന്തിനാ പറയുന്നു? കേരളത്തിൽ ഈ പറഞ്ഞ ഞങ്ങളുടേത് മാറ്റി നിർത്തിയാൽ 19 MP മാർ, അതിലൊന്ന് ഈ പറഞ്ഞ വ്യക്തിത്വത്തെയും മാറ്റി നിർത്തിയാൽ ബാക്കി 18 പേരുണ്ടല്ലോ. ആ 18 പേരിൽ ആരെങ്കിലും ഒരാളാണെങ്കിൽ അവർ വരുന്ന സ്ഥലത്ത് കലാപവും പ്രശ്നം ഉണ്ടാവുമോ? ഇതൊരു വ്യക്തിയാണ്. വ്യക്തി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോവുകയാണ്. വ്യക്തി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് പോയാൽ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞങ്ങളതിൽ സന്തോഷിക്കുന്നു, ഞങ്ങളതിൽ സന്തോഷിക്കുന്നു. എന്തുകൊണ്ട്? ഈ വ്യക്തിയാണ് കോൺഗ്രസ് രാഷ്ട്രീയം, ഈ വ്യക്തിയാണ് UDF രാഷ്ട്രീയമെന്ന് അവർ സമ്മതിക്കുകയാണോ? ഞങ്ങൾക്ക് സന്തോഷം. ആ വ്യക്തിയെ മാത്രം നോക്കിയാൽ മതിയല്ലോ, ബാക്കി തീർത്തും അടിഞ്ഞ് ഇല്ലാതായി എന്ന് സ്വയം സമ്മതിക്കുകയല്ലേ?
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.